സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ശിശുദിന വാരാഘോഷത്തിന്റെ ഭാഗമായി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റും സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനും ചേർന്ന് സംഘടിപ്പിച്ച ബാലസൗഹൃദ യാത്രയ്ക്ക് മലപ്പുറം കലക്ടറേറ്റിൽ സ്വീകരണം നൽകി. ജില്ലാ കലക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പരിപാടിക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്ന 100 ടീഷർട്ടാണ് ഇവർ നമുക്ക് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയുടെ നിലമ്പൂർ മുതൽ പൊന്നാനി വരെ കവർ ചെയ്യുന്ന ബൈക്ക് റാലിയുടെ ആദ്യത്തെ ദിവസത്തെ സമാപനമാണ് നടന്നത്. ശിശുദിനത്തിന്റെ സന്ദേശം കൂടുതൽ പേരിലേക്ക് എത്തണം. നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത് അടുത്ത തലമുറയുടെ ഭാവി വാഗ്ദാനങ്ങളാണ്. അപ്പം നമ്മുടെ വികസനം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ, മെച്ചപ്പെട്ട രാജ്യം കെട്ടിപ്പടുക്കണമെങ്കിൽ ഇന്നത്തെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, അവരുടെ അവകാശത്തിനെ പറ്റി അവബോധം ഉണ്ടാക്കുക, അതിനുതകുന്ന രീതിയിലാണ് ഈ ബൈക്ക് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. ചൈൽഡ് ഹെൽപ്പ് ലൈനിന്റെ നമ്പർ എല്ലാവരുടെയും ജേഴ്സിയിൽ തന്നെ കാണാം. അപ്പോൾ ചൈൽഡ് ഹെൽപ്പ് ലൈനിന്റെ നമ്പർ എല്ലാ കുട്ടികൾക്കും എത്തിച്ചേരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കുട്ടികളെ എല്ലാ രീതിയിലുള്ള മാനസികമായും ശാരീരികമായും ഉള്ള വികസനത്തിന് വേണ്ടി, മെച്ചപ്പെട്ട വികസനത്തിന്
പ്രകൃതി ദുരന്തങ്ങളും കുട്ടികളും എന്ന സന്ദേശത്തിൽ വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച ബൈക്ക് റാലി ജില്ലാ വനിതാ ശിശു വികസന officer K V Ashamol flag off ചെയ്തു. നിലമ്പൂർ, മമ്പാട്, എടവണ്ണ, മഞ്ചേരി, മലപ്പുറം എന്നിവിടങ്ങളിൽ ശിശു വികസന പദ്ധതി ഓഫീസർമാർ, സൂപ്പർവൈസർമാർ, സ്കൂൾ കൗൺസിലർമാർ, അംഗനവാടി ജീവനക്കാർ, ചൈൽഡ് ഫ്രണ്ട്ലി ഓർഗനൈസേഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. മഞ്ചേരിയിലും മലപ്പുറത്തും അർബൻ ശിശു വികസന പദ്ധതി ഓഫീസർ വി പ്രമീളയുടെ നേതൃത്വത്തിൽ അംഗനവാടി പ്രവർത്തകരും നിലമ്പൂർ ചന്തക്കുന്ന് സ്റ്റാൻഡിൽ ഗുഡ് ഹോപ്പ് സ്കൂളിലെ വിദ്യാർത്ഥികളും ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി, ഡിഡിപിഒമാരായ വി പ്രമീള, റജീന, ടി എം ഷാഹിന, പ്രൊട്ടക്ഷൻ ഓഫീസർമാരായ A K Muhammad Salih, Muhammad Fasal Pullatt, child help line coordinator C Farisa എന്നിവർ സംബന്ധിച്ചു. വെള്ളിയാഴ്ച രാവിലെ കോട്ടക്കൽ നിന്നാരംഭിച്ച് രണ്ടാം ദിവസത്തെ റാലി തിരൂർ തുഞ്ചൻ പറമ്പ് സന്ദർശിച്ച് കർമ്മ റോഡിൽ സമാപിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.